ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ നമ്മുടെ ഈ അലോവേര അല്ലെ കറ്റാർവാഴേൻ്റെ ചെടീനെ പറ്റിയിട്ടാണ്. നമ്മളൊരു ജസ്റ്റ് ഒരു 1.5-2 മാസം മുന്നേ നമ്മളെ കറ്റാർവാഴയൊക്കെ നല്ലോണം ചീഞ്ഞിട്ട് നമ്മൾ റീപോർട്ട് ചെയ്തായിരുന്നു ഈ കാണുന്ന പോട്ട് മുഴുവനും. ഇപ്പം എല്ലാ പോട്ടും നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഒരു 1.5 മാസം മുന്നേ നല്ല ചൂടായതിനാൽ എല്ലാ ലീഫും ഉണങ്ങിയിട്ട് തീരെ ഡ്രൈ ആയിട്ടൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം തന്നെ നന്നായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, നല്ല ഹെൽത്തി ആയിട്ട് പച്ച കളറിൽ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ലീഫുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. പുതുതായിട്ട് തൈകൾ കിളുക്കുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ നന്നായിട്ട് കരിഞ്ഞ് മഞ്ഞ കളറിൽ നല്ല ഡ്രൈ ആയിരുന്നു. ചൂട് കാരണം ആയതുകൊണ്ടായിരിക്കാം. എന്നാലിപ്പോൾ ഒക്കെ ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടേ മാറ്റി പോട്ടി മിക്സും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണാൻ താല്പര്യമുള്ള നമ്മുടെ മുന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമ്മളിത് മാറ്റി നടുമ്പോൾ ചെയ്ത കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തത്തിൽ പോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു പോട്ട് അല്ലെങ്കിൽ ഗ്രോ ബാഗ് ആണെങ്കിൽ അങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. അത്യാവശ്യം വലുപ്പമുള്ളത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ചേർക്കുന്ന പോട്ടി മിക്സ് ആണ്. പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് വളങ്ങളൊന്നും ചേർക്കാത്തതാണ് നല്ലത്. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് സാധാരണ ഗാർഡനിങ് സോയിൽ, കുറച്ച് ഒരു ചാണകപ്പൊടിയും പിന്നെ മണലും ഒക്കെയാണ്. കാരണം നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണിൽ വേണം ഈ ഒരു ചെടി നടാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മൾ കറ്റാർവാഴൻ്റെ കെയറിനെ പറ്റിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സൺലൈറ്റ് ഉള്ള സ്ഥലത്ത് തന്നെ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് വാടി പോകുന്നില്ല. നമ്മൾ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് വെച്ച് കൊടുത്തത്. അത്യാവശ്യം ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് തന്നെ കിട്ടുന്നതാണ് ഈ ചെടികൾക്ക് ഏറ്റവും നല്ലത്. പിന്നീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തൈ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു പോട്ട് ശ്രദ്ധിച്ചാൽ കാണാം, ചെറിയ ചെറിയ ബേബി തൈകൾ ഇഷ്ടംപോലെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറ്റി മാറ്റി ഓരോ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് kattarvazha ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് കറ്റാർവാഴൻ്റെ ഗുണങ്ങളെ പറ്റി നോക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ നല്ല വാല്യൂ ഉള്ളൊരു ചെടിയാണ് ഈ kattarvazha എന്ന് പറയുന്നത്. നമ്മുടെ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലൊക്കെ മെയിനായിട്ടുള്ളൊരു സാധനമാണ് kattarvazha. നമ്മളെ സ്കിന്നിനായാലും ഹെയറിനായാലും ഒക്കെ നല്ലതാണ്. കറ്റാർവാഴേൻ്റെ ജെല്ലി ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരൊക്കെ ഉണ്ട്. നല്ല റിച്ചായിട്ട് ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളൊരു സാധനം കൂടിയാണ് ഈ kattarvazha എന്ന് പറയുന്നത്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഒരിക്കലും പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കാരണം നമ്മൾ ഒന്നാമത് ആഴത്തിൽ കുഴിച്ചിടുന്നതല്ല, ജസ്റ്റ് വേര് മാത്രം വെച്ചിട്ട് നമ്മൾ ആ ഒരു തണ്ട് മുകളിലേക്ക് തന്നെ വെച്ചിട്ടിട്ടാണ് ഈ kattarvazha എപ്പോഴും കുഴിച്ചിടുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. ഈ ഇലേൻ്റെയൊക്കെ ഒരു അപ്പിയറൻസ് കണ്ടാൽ തന്നെ അറിയാം നല്ല വാട്ടർ കണ്ടൻറ്റ് ഉള്ളൊരു ലീഫാണ്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, നമ്മളെ പോട്ട് നോക്കി കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നാലും സമ്മർ ചൂടുള്ള കാലങ്ങളിലൊക്കെ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണം. നമുക്ക് ആ വെള്ളത്തിൻ്റെ കുറവും നല്ല ചൂടുമായപ്പോഴാണ് kattarvazha പെട്ടെന്ന് നശിച്ചു പോയത്. അപ്പോൾ സീസൺ അനുസരിച്ചിട്ടൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ വെയിലത്തൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലോ മെയിൻ്റനൻസിൽ പെട്ടെന്ന് ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ kattarvazhaേൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടാഷ്യം റിച്ച് ആയിട്ടുള്ള ഒരു വളപ്രയോഗമാണ് kattarvazhaക്ക് ആവശ്യം. അതിനായിട്ട് നമുക്ക് പഴത്തൊലീൻ്റെ വേസ്റ്റൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാറ്. പോട്ടി മിക്സ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ പഴത്തൊലിയും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ടെറസിൻ്റെ മുകളിലുള്ള പൂപ്പലുണ്ടാവും, വെള്ളം വാർന്നു പോയി കഴിഞ്ഞാൽ ആ പൂപ്പലൊക്കെ ചെടിയുടെ ഈ ഒരു ഫെർട്ടിലൈസർ പോലെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഹെൽത്തി ആയിട്ട് kattarvazha ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ 2 മാസം കൊണ്ട് ഒരു കെയർ കൊണ്ടാണ് ഇത്രയും നല്ലോണം ഹെൽത്തി ആയിട്ട് നമ്മളെ ചെടി തിരിച്ചു കിട്ടിയതും അതുപോലെ പുതിയ തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതും. പിന്നെ അത്യാവശ്യം ഈ ഒരു വലുപ്പമൊക്കെ ആവുന്ന നേരത്ത് അടിയിൽ നിന്ന് അടിയിൽ നിന്ന് നല്ല ലീഫ് നല്ല കട്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കുറഞ്ഞ പരിചരണം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ kattarvazhaേൻ്റെ അപ്ഡേറ്റ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ചെടിയുടെ വിശേഷങ്ങളും പുതിയ അപ്ഡേഷൻസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.